രാജ്യത്ത് ഇന്നു മുതൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ പ്രാബല്യത്തിൽ. 1860-ലെ ഇന്ത്യൻ ശിക്ഷാ നിയമം ഉൾപ്പെടെയുള്ള നിയമങ്ങളാണ് അസാധുവായത്. പുതിയ നിയമത്തോടെ രാജ്യസുരക്ഷ അഖണ്ഡതയും വെല്ലുവിളിക്കുക എന്ന ഉദ്ദേശത്തോടെ ചെയ്യുന്ന ആംഗ്യം പോലും രാജ്യദ്രോഹ കുറ്റത്തിന്റെ പരിധിയിലാകും.
1860-ലെ ഇന്ത്യൻ ശിക്ഷാ നിയമം, 1898-ലെ ക്രിമിനൽ നടപടിച്ചട്ടം, 1872-ലെ ഇന്ത്യൻ തെളിവ് നിയമം എന്നിവ അസാധുവാകും. പകരം ഭാരതീയ ന്യായ് സംഹിത, ഭാരതീയ നാഗരിക് സുരക്ഷാ സംഹിത, ഭാരതീയ സാക്ഷ്യ എന്നിവയാണ് പുതിയ നിയമങ്ങൾ. നിയമത്തിന്റെ പേരുമാറ്റത്തിനൊപ്പം വകുപ്പുകളും പരിഷ്കരിച്ചിട്ടുണ്ട്. രാജ്യസുരക്ഷ, അഖണ്ഡത, സാമ്പത്തിക സുരക്ഷ എന്നിവയിൽ രാജ്യത്തെ വെല്ലുവിളിക്കണമെന്ന ഉദ്ദേശ്യത്തോടെ ചെയ്യുന്ന കുറ്റകൃത്യങ്ങൾ ഇന്നുമുതൽ ഭീകരവാദമാണ്. പൊതുസേവകരെ വധിക്കുന്നതും വധശ്രമവും ഭീകരവാദ കുറ്റമാകും. ഈ കുറ്റകൃത്യങ്ങളിൽ സ്വത്ത് കണ്ടുകെട്ടൽ, വധശിക്ഷ അടക്കം പരോൾ ലഭിക്കാത്ത കുറ്റമാകും. സ്ത്രീകൾക്കും കുട്ടികൾക്കുമെതിരായ കുറ്റകൃത്യങ്ങളിലും മാറ്റം വരുത്തി. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികൾക്കെതിരായ കൂട്ടപീഡനത്തിൽ വധശിക്ഷയോ ജീവപര്യന്തമോ ആണ് ശിക്ഷ. പീഡനക്കേസുകളിൽ 10 വർഷത്തിൽ കുറയാത്ത കഠിന തടവും പിഴയുമായിരിക്കും ശിക്ഷ. എഴുത്തിലോ ആംഗ്യത്തിലൂടെയോ ഉള്ള ദേശവിരുദ്ധ പ്രവർത്തനത്തിന് ജീവപര്യന്തം വരെ ശിക്ഷയും പുതിയ നിയമത്തിന്റെ പരിഷ്കാരങ്ങളാണ്. കുറ്റപത്രം 90 ദിവസത്തിനകം നൽകണം. എല്ലാ കേസുകളിലും അന്വേഷണം 6 മാസത്തിനകം തീർക്കണം. വിചാരണ പൂർത്തിയായാൽ 30 ദിവസത്തിനകം വിധി പറയണം എന്നും മാറ്റമുണ്ട്. ഇന്നുമുതൽ പരാതികളിൽ കേസ് രജിസ്റ്റർ ചെയ്യേണ്ടതും തുടർ നടപടികൾ സ്വീകരിക്കേണ്ടതും പുതിയ നിയമവ്യവസ്ഥ പ്രകാരമായിരിക്കും. News desk, Kerala Vision News.